Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പരിപാടിയാണ് ഈദ് മുബാറക്. എല്ലാവർക്കും ഈദ് മുബാറക്. രാവിലെ ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. അത് കഴിഞ്ഞേരം പിന്നെ പണി തുടങ്ങി. പിന്നെ കോഴി കഴുകി എല്ലാം സെറ്റിലാക്കി. പിന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണിക്ക് കോഴിയൊക്കെ പൊരിച്ചു കോരുന്നു, ഉള്ളി മുറിച്ച് വെച്ചു, വെളുത്തുള്ളി എല്ലാം ആക്കി വെച്ചു. കോഴി പൊരിക്കുന്നത്ര. അതിന്റെ കൂടെ അണ്ടിപ്പരിപ്പ് പൊരിച്ച് കോരുന്ന അരിയിടാൻ വേണ്ടി. നല്ല നെയ്യാണിത്. ഇങ്ങനത്തെ നെയ്യ് മേടിച്ച് ഉപയോഗിക്കുക. ഉള്ളിയാക്കി ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും പെരുന്നാളൊക്കെ വരുമ്പം ബിരിയാണിയല്ലേ വെക്കൽ, വേറെയൊന്നും ആർക്കും തിന്നാൻ വേണ്ട. അത് കാരണം ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബിരിയാണി ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്നൊരു ഹജ്ജ് പെരുന്നാളുണ്ടായിരുന്നു, അതും തീർന്നു. ഞാൻ വീഡിയോ ഇടുന്ന 4 മണിക്ക് ആയെന്ന് തോന്നുന്നു, 4 മണിയായെന്ന് തോന്നുന്നു ഇപ്പോൾ. എനിക്ക് ഞാൻ ഇന്നത്തെ വീഡിയോ തേച്ച 4 മണിക്കായിരിക്കും ഇടുക. വൈകുന്നേരം ഇട്ട് ആരും അങ്ങനെ കാണുന്നില്ല. ചിക്കനൊക്കെ പൊരിച്ച് കോരി വെക്കുന്ന മക്കളെ. അത് കഴിഞ്ഞ് റൈസ് അടുപ്പത്തിട്ട് ചിക്കൻ മസാലയെല്ലാം ഇട്ട് ശരിയാക്കി. മസാല റെഡിയായി. ചിക്കൻ ചോറ് ആയി. ഇനി അതിലേക്ക് ദമ്മിടണം അത്ര. ചിക്കൻ മസാല ഇട്ട് ലേശം തൈര് കൂടെ ഒഴിക്കുന്നുണ്ട് ചിക്കന്റെ മസാലയ്ക്ക്. പിന്നെ കച്ചമ്മറാക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ആർക്കും ഒരു സുഖമില്ലായിരുന്നു, പനിയൊക്കെ ആയിരുന്നു. പിതാക്കൊക്കെ നല്ല പനിയൊക്കെ ആയിരുന്നു, ഛർദിലും. അത് കാരണം വലിയ ഇതൊന്നുമില്ല, സന്തോഷമൊന്നുമില്ല, എല്ലാവർക്കും സുഖമില്ല. പിന്നെ ഏതായാലും ബിരിയാണി വെക്കണമല്ലോ, മറ്റേ ചെറിയ കുട്ടികളും ഇല്ലേ, അങ്ങനെ ബിരിയാണി വെക്കുന്നു. നേരെ എവിടെയും പോകുന്നില്ല, അത്യാവശ്യം ഒന്ന് അവിടെ ഉമ്മാന്റെ അടുത്ത് പോയി കണ്ടിട്ട് വരാമെന്നും പറഞ്ഞവർ ഇരിക്കുന്നു. ചോറൊക്കെ റെഡിയാവുന്നു, ചോറും കഴിച്ച് പോകാമെന്ന് വിചാരിച്ചു. ചിക്കൻ ദമ്മിടാൻ പോന്നു. ദമ്മിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. രണ്ട് പണിക്കാരുണ്ട്, അവർക്ക് കുറച്ച് ചോറ് കൊടുക്കണം അത് വിചാരിച്ച്. പിന്നെ എന്തൊക്കെയാണ് വേറെ വിശേഷങ്ങൾ?
ഈ കൊല്ലത്തെ പെരുന്നാളും കഴിഞ്ഞ് സ്കൂള് തുറക്കലുമായി മഴയും തീർന്നെന്ന് തോന്നി. മഴ കുറച്ച് 2-3 ദിവസമായിട്ട് കുറവാണ് മഴ. 3 ദിവസം 4 ദിവസമായി മഴ പെയ്യാതെ. എല്ലാ രാജ്യത്തും അങ്ങനെയാണോ? അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡിയായി കഴിഞ്ഞു. എല്ലാവരും കഴിക്കാൻ വന്നോളി. എല്ലായിടത്തും ഇന്ന് ചിക്കൻ ബിരിയാണിയും അല്ലാത്ത ബിരിയാണിയൊക്കെ ആയിരിക്കും അല്ലേ? മട്ടൻ ബിരിയാണി, പോത്ത് ബിരിയാണി. നമുക്ക് പോത്ത് കുറവാണ്. അതിൻ്റെ കൂടെ പള്ളിയിൽ അറക്കാൻ പള്ളിയിൽ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നു ഇറച്ചി. അങ്ങനെ ഇറച്ചി പള്ളിയിൽ നിന്നും കിട്ടി. അതുകൊണ്ട് ചിക്കൻ ബിരിയാണി വെച്ചു, ബീഫ് വറവുമാക്കി. ബീഫ് ആവുന്നതേ ഉള്ളൂ. ആ സമയം കൊണ്ട് വേഗം ബീഫ് ആക്കിയതാണ്. പിന്നെ എല്ലാവരും ഭക്ഷണം കഴിച്ച് പുറത്ത് പോവുകയാണ്. പിള്ളേരോളോട് ഉമ്മാനെ കാണാൻ വേണ്ടി ഇപ്പം പോയച്ച് വേഗം വരും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇഷ്ടമില്ലെങ്കിലും ഉണ്ടെങ്കിലും ലൈക്ക് തരിക, സപ്പോർട്ട് തരിക. നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിക്കാൻ മറക്കരുത്. ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ. അങ്ങനെ എല്ലാവരും അങ്ങോട്ട് പോയി. പിള്ളേരും ഓളും അവിടെ വീട്ടിലേക്ക് ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ട്. പോയി വാടിപ്പം വരും, കുറച്ച് ദൂരെ പോകണ്ടു. ഞാനുണ്ട് വീട്ടിൽ, എല്ലാവരും പോയി. അസ്സലാമു അലൈക്കും.